അഞ്ചാം തറവാട്ടുകാരെന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെമ്പകപ്പാടി, കോട്ടപ്പാടി, മൂലപ്പാടി, ഇത് മൂലപ്പാടിപ്പെട്ടവരിത്. അങ്ങനെ ഓരോ ഞങ്ങൾ ഈ ബെട്ടക്കുറുമ കുറേ പേരുകളുണ്ട്. അഞ്ചാം തറവാട്ടുകാർ, മൂന്നാം തറ മൂന്നാം തരക്കാർ, ഏഴാം തരക്കാർ. കാളവണ്ടി അവർ മൂന്ന് വണ്ടി അവിടുന്ന് ആചാരങ്ങൾ വണ്ടിയിൽ നിറച്ച് കൊണ്ടുവന്ന് ഞങ്ങളെ വയനാട്ടിലേക്ക് വേണ്ടിയിട്ട്. എന്നിട്ടാണ് ഞങ്ങളെ കാർന്നർമാർ ഇവിടെ കുടിയിരുന്നത്, ഇവിടെ തിരുനെല്ലി പെരുമാളിൻ്റെ അടുത്ത്. അത് തിരുനെല്ലി പെരുമാൾ ഇവരെ ഇവർ വണ്ടിയും കൊണ്ടുവന്ന് ഇവിടെ കുടിയിരിക്കുമ്പോൾ തിരുനെല്ലി പെരുമാൾ പിന്നെ ഈ കാർന്നവന്മാരെ കണ്ട് കണ്ടിട്ട് അവിടെ വന്ന് നിന്ന് നോക്കുമ്പോൾ ഇവരെയാണ് കാണുന്നത്, ഞങ്ങളെ കാർന്നവന്മാർ. അപ്പോൾ ഒന്നിച്ച് കൂടി അവർ ഞാൻ മേലെ ഇരിക്കാം, നിങ്ങൾ താഴെ ഇരുന്നു എന്ന് പറഞ്ഞ്, അവർ ദൈവങ്ങളല്ലേ ഞങ്ങളെ കാർന്നവന്മാർ, ഞങ്ങളെ പോലത്തെ പോലെ തന്നെ. അപ്പോൾ അവർ താഴെ ഇരുന്നു, നിങ്ങൾ മേലെ ഇരിക്കി, എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളെ കൂടെ ഞങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ തിരുനെല്ലി പെരുമാളായത് ഇവിടെ. പിന്നെ ഈ ആഘോഷം, ഇത് ചുത്തുവിളക്ക്, അത് എല്ലാ വർഷവും ഉണ്ടാവും. ഇത് ചുത്തുവിളക്ക് അത് ഞങ്ങളെ കാർന്നൂർമാർക്ക് ഇന്ന് ഇന്ന് ഞങ്ങളെ കാർന്നൂർമാരെ പരിപാടിയാണ്. പണ്ട് ഞങ്ങളെ പിന്നെ കാർന്നൂർമാർ ഈ ചുറ്റുവിളക്ക് കത്തിച്ചിട്ടാണ് തിരുനെല്ലി പെരുമാളെ തൊഴുതത്, അവരെ സ്വീകരിക്കുന്നത്. സോമജ്ജനെന്ന് പറയും, അജ്ജൻ കാളനെന്ന് പറയും, അജ്ജൻ മാതൻ, ഇങ്ങനെ ഞങ്ങൾ മൂന്ന് കാർന്നൂർമാർ ഇവിടെ ഉണ്ട് ഈ അമ്പലത്തിൽ.
കച്ചേരി ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ കച്ചേരി ബങ്ങട്ടിൽ കച്ചേരി ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ മുതുകിരെ ബങ്ങട്ടിൽ മുതുകിരെ ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ഗുരിയ ബങ്ങട്ടിൽ ഗുരിയ ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ അങ്കരി ബങ്ങട്ടിൽ അങ്കരി ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ദാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ.
ചെണ്ടയും കുഴലും കൊണ്ടുപോയി അവിടെ ദേവന്മാർക്ക് ഞങ്ങൾ ഞങ്ങളെ കാർന്നവന്മാർക്ക് കൊട്ടി കളിക്കും.
അമ്മയ്ക്ക്.
അതാണ് അവർക്ക് സന്തോഷം. ഞങ്ങളെ ഒച്ച ഞങ്ങളെ ഒച്ച അവർക്ക് വേണം.
കച്ചേരി ബങ്ങട്ടിൽ കച്ചേരി ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ഡാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ഡാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ കച്ചേരി ബങ്ങട്ടിൽ കച്ചേരി ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ഡാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ഡാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ മുതുകിരെ ബങ്ങട്ടിൽ മുതുകിരെ ബങ്ങട്ടിൽ കൊന്നാങ്കോലെ ഡാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ ഡാളിങ്കായ കൊന്നാങ്കറ്റി കൊന്നാങ്കോലെ.